നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഫലദീപികയിലേക്ക്. പ്രതിമാസ രാശിഫലം എന്നാൽ ജന്മരാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മാസത്തെ പ്രവചന വിശകലനമാണ്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള 30 ദിവസത്തെ വിവരങ്ങൾ, സമീപഭാവിയിൽ ഇവർ കാത്തിരിക്കുന്ന സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിവരിക്കുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ 2025 നവംബർ മാസത്തെ രാശിഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങിയ മേടം രാശിയിൽ ജനിച്ചവർക്ക് 2025 നവംബറിലെ രാശിഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. നവംബർ 16 വരെ ഏഴാം ഭാവത്തിൽ സൂര്യന്റെ ദുർബല സ്ഥാനവും തുടർന്നുള്ള എട്ടാം ഭാവത്തിലേക്കുള്ള നീക്കവും കരിയർ, ആരോഗ്യം, ബന്ധങ്ങൾ എന്നിവയ്ക്ക് വലിയ ഗുണം ചെയ്യുന്ന ഫലങ്ങളൊന്നും നൽകുന്നില്ല. വൃശ്ചികരാശിയിലെ ചൊവ്വ അത്ര ഫലപ്രദമല്ല. എന്നിരുന്നാലും ഇത് ഇടയ്ക്കിടെ അപ്രതീക്ഷിത നല്ല ഫലങ്ങൾ നൽകിയേക്കാം. നവംബർ 23-ന് ശേഷമുള്ള ബുധന്റെ വക്രഗതി ചില തടസ്സങ്ങൾക്ക് കാരണമാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുവരെ ഇത് ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ നൽകും. നാലാം ഭാവത്തിൽ സ്വന്തം നക്ഷത്രത്തിൽ വ്യാഴം നവംബർ 11 മുതൽ വക്രഗതി തുടങ്ങും. ഇത് സാധാരണ ഫലങ്ങളിലേക്ക് നയിക്കും, പ്രത്യേകിച്ച് സാമ്പത്തികത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും കാര്യത്തിൽ. നവംബർ 2 വരെ ദുർബലമായ ശുക്രൻ നവംബർ 2 മുതൽ 26 വരെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കും. ഇത് പ്രണയത്തിനും കുടുംബജീവിതത്തിലും സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. മീനം രാശിയിലെ ശനിയുടെ വക്രഗതി പ്രത്യേകിച്ച് 12-ാം ഭാവത്തിൽ കരിയർ തടസ്സങ്ങൾ സൂചിപ്പിക്കുന്നു. ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ഈ സമയത്ത് വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഗുണകരമായിരിക്കുകയില്ല. പക്ഷേ നിലവിലുള്ള സംരംഭങ്ങളിൽ നിന്നും സാമാന്യ വരുമാനം പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ദുർബലനായ സൂര്യന്റെയും ബുധന്റെ വക്രഗതിയും ശരാശരി ഫലങ്ങൾ നൽകും. തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ള കുടുംബജീവിതം വെല്ലുവിളി നിറഞ്ഞതായിരിക്കാമെങ്കിലും വ്യാഴത്തിന്റെ ഇപ്പോഴുള്ള സ്ഥിതി മൂലം സ്വസ്ഥത പ്രതീക്ഷിക്കാം. ദുർബലരായ സൂര്യനും ശുക്രനും ദുർബലമായ സ്ഥാനങ്ങളിലായിരിക്കുമ്പോൾ പ്രണയവും ദാമ്പത്യ ജീവിതവും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പക്ഷേ ശ്രദ്ധാപൂർവമായ ആശയവിനിമയം പ്രശ്നങ്ങൾ ലഘൂകരിക്കും. ശനിയുടെ വക്രഗതി വരുമാനത്തെയും ബിസിനസ് ലാഭത്തെയും ബാധിക്കുന്നതിനാൽ സാമ്പത്തിക അവസ്ഥ ശരാശരി നിലവാരത്തിലായിരിക്കും. എട്ടാം ഭാവത്തിൽ ചൊവ്വയും കേതുവിന്റെ സ്വാധീനവും ആമാശയം അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ, പരിക്കുകൾ, ഉറക്ക തടസ്സങ്ങൾ എന്നിവയുണ്ടാക്കാം. ആരോഗ്യം നിലനിർത്താൻ നിയന്ത്രിത ഭക്ഷണക്രമവും ജാഗ്രതയും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് ഇടവൻ രാശി. കാർത്തിക 2, 3 പാദം, രോഹിണി, മകീര്യം 1, 2 പാദമടങ്ങിയ ഇടവൻ രാശിക്കാർക്കുള്ള നവംബർ മാസത്തെ രാശിഫലം ഗുണദോഷ സമ്മിശ്രമായ അല്ലെങ്കിൽ മന്ദഗതിയിലുള്ള മാസത്തെ സൂചിപ്പിക്കുന്നു. നവംബർ 16 വരെ സൂര്യൻ ആറാം ഭാവത്തിൽ ദുർബലനാകും. ഇത് സമ്മിശ്ര ഫലങ്ങളിലേക്ക് നയിക്കും. അതേസമയം അതിനുശേഷം ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം പ്രതികൂലമായിരിക്കും. ഏഴാം ഭാവത്തിലെ ചൊവ്വ ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ ഉണ്ടാക്കാം. എന്നിരുന്നാലും അതിന്റെ സ്വാധീനം വ്യാഴത്തിന്റെ ഗുണപ്രദമായ സ്ഥിതി മൂലം നിയന്ത്രിക്കപ്പെടാം. ഏഴാം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം ബിസിനസ്സിലും ജോലി സംബന്ധമായും പ്രത്യേകിച്ച് നവംബർ 23 വരെ വെല്ലുവിളികൾ ഉണ്ടാക്കിയേക്കാം. 11-ാം ഭാവത്തിലെ ശനിയുടെ വക്രഗതി പ്രതീക്ഷിച്ചതിലും വൈകി ഗുണഫലങ്ങൾ നൽകുന്നതിനാൽ വൈകിയാണെങ്കിലും കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നു. ജീവനക്കാർ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, പ്രത്യേകിച്ച് വനിതാ സഹപ്രവർത്തകരുമായി. അതേസമയം ബിസിനസ് സംരംഭങ്ങളെ ജാഗ്രതയോടെ സമീപിക്കണം. വിദ്യാഭ്യാസത്തിൽ മാസത്തിന്റെ ആദ്യ പകുതി മത്സര പരീക്ഷകൾക്ക് മികച്ച ഫലങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും പിന്നീടുള്ള ഭാഗം കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. കുടുംബജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാവാം. പക്ഷേ വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ നില അതിനെയൊക്കെ മറികടക്കുവാൻ സഹായിക്കുന്നു. ശുക്രന്റെയും ബുധന്റെയും ദുർബലമായ സ്ഥാനം കാരണം പ്രണയജീവിതം വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരും. ബന്ധങ്ങളിൽ ക്ഷമയും ജാഗ്രതയും ആവശ്യമാണ്. സാമ്പത്തികമായി വളർച്ചയ്ക്കുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ ശനിയുടെ വക്രഗതി കാരണം ഗുണഫലങ്ങൾ ലഭിക്കാൻ താമസം നേരിടും. ആരോഗ്യത്തിന് ശ്രദ്ധ ആവശ്യമാണ്. തലവേദന പോലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മൊത്തത്തിൽ ഈ മാസത്തിൽ ഏത് മേഖലകളിലാണെങ്കിലും പ്രായോഗിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ക്ഷമ അത്യാവശ്യ ഘടകമാണ്. അടുത്തത് മിഥുനൻ രാശി. മകീര്യം 3, 4 പാദം, തിരുവാതിര, പുണർതം 1, 2, 3 പാദം. 2025 നവംബർ മാസം മിഥുനം രാശിക്കാർക്ക് മൊത്തത്തിൽ അനുകൂലമായിരിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഗുണപ്രദമായ ഗ്രഹസ്വാധീനമുണ്ടായിരിക്കും. നവംബർ 16 വരെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ ദുർബലമാകും. പക്ഷേ അതിനുശേഷം ആറാം ഭാവത്തിലേക്കുള്ള മാറ്റം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. ആറാം ഭാവത്തിൽ ചൊവ്വയും ബുധനും മാസത്തിന്റെ ഭൂരിഭാഗവും അനുകൂല ഫലങ്ങൾ നൽകുന്നു. രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ വ്യക്തിഗത ഗുണങ്ങൾ നൽകുന്നു. നവംബർ 2 മുതൽ 26 വരെ അഞ്ചാം ഭാവത്തിൽ ശുക്രന്റെ സ്ഥാനം ഗുണഫലങ്ങൾ നൽകുന്നു. എന്നിരുന്നാലും മാസാവസാനം ശുക്രന്റെ സ്വാധീനം കുറയും. പത്താം ഭാവത്തിൽ ശനിയുടെ വക്രഗതി ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കുമെങ്കിലും ജോലിയിലുള്ള പുരോഗതിക്ക് ഇത് തടസ്സമാകുന്നില്ല. കരിയറിൽ മിഥുനൻ രാശിക്കാർക്ക് കുറച്ച് വൈകിയാലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റങ്ങളോ ശമ്പള വർധനവുകളോ ഉണ്ടാകും. ബിസിനസ് ഉടമകൾക്ക് അവരുടെ വ്യാപാരത്തിൽ പുരോഗതി പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് ധനകാര്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി ബുധനും ശുക്രനും പ്രൈമറി ഉന്നത വിദ്യാഭ്യാസത്തിന് ശക്തമായി സ്വാധീനിക്കുന്നതിനാൽ ഈ മാസം പ്രതീക്ഷ നൽകുന്നതാണ്. വ്യാഴം രണ്ടാം ഭാവത്തിൽ കുടുംബൈക്യം വർദ്ധിപ്പിക്കുന്നതിനാൽ കുടുംബജീവിതം യോജിപ്പുള്ളതായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ സഹോദരങ്ങളുമായുള്ള ബന്ധങ്ങൾക്ക് ഉലച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും പിന്നീട് ബന്ധങ്ങൾ മെച്ചപ്പെടും. നവംബർ 2 മുതൽ 26 വരെ പ്രണയത്തിനും വിവാഹത്തിനും ശുക്രന്റെ അനുഗ്രഹമുണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സാമ്പത്തികമായി ചൊവ്വയും വ്യാഴവും അനുകൂല സ്ഥാനങ്ങളിൽ നിൽക്കുന്നതിനാൽ നല്ല ലാഭം, സമ്പാദ്യം, വായ്പകൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവയെ സൂചിപ്പിക്കുന്നു. ആരോഗ്യം പൊതുവെ സ്ഥിരതയുള്ളതായി കാണപ്പെടുന്നു. എന്നിരുന്നാലും നിലവിലുള്ള ആരോഗ്യ അവസ്ഥകളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊത്തത്തിൽ മിഥുന രാശിക്കാർക്ക് നവംബർ ഒരു വിജയകരമായ മാസമായിരിക്കും. കർക്കിടകൻ രാശി. പുണർതം നാലാം പാദം, പൂയം, ആയില്യം അടങ്ങിയ കർക്കിടകൻ രാശിക്കാർക്ക് നവംബർ മാസം വെല്ലുവിളികളും അനുകൂല അവസരങ്ങളും നിറഞ്ഞ ഒരു സമ്മിശ്ര മാസമാണ്.
നവംബർ 16 വരെ നാലാം ഭാവത്തിൽ സൂര്യന്റെ സഞ്ചാരം ഗുണങ്ങൾ കുറയ്ക്കുന്നതിന് കാരണമായേക്കാം. അതിനുശേഷം അല്പം മെച്ചപ്പെടും. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ സ്വക്ഷേത്രത്തിലാണെങ്കിലും സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. ചൊവ്വയുടെ സ്വാധീനം മാനസിക സംഘർഷങ്ങളോ പിരിമുറുക്കങ്ങളോ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. നവംബർ 23 വരെ ബുധൻ യാതൊരു ഗുണവും നൽകുവാൻ സാധ്യതയില്ല. നിങ്ങളുടെ ജന്മരാശിയിൽ വ്യാഴം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. അതേസമയം ശുക്രൻ നാലാം ഭാവത്തിൽ നവംബർ 2 മുതൽ 26 വരെ ഗുണപ്രദായകനായിരിക്കും. കരിയറിൽ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല, പക്ഷേ ക്ഷമ പ്രധാനമാണ്. തൊഴിൽപരമായ മാറ്റങ്ങൾക്കോ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കോ ഇത് നല്ല സമയമല്ല. വിദ്യാഭ്യാസ ഫലങ്ങൾ ശരാശരിയായിരിക്കും. പഠനകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ടിവരുന്ന സമയമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾക്ക്. കുടുംബജീവിതത്തിൽ മാസത്തിന്റെ തുടക്കത്തിൽ മാനസിക പിരിമുറുക്കമുണ്ടാകാം. മുതിർന്നവരോടുള്ള ആദരവ് വ്യാഴത്തിന്റെ അനുഗ്രഹത്തിനും കുടുംബസൗഖ്യത്തിനും കാരണമാവും. നവംബർ 2-ന് ശേഷം ശുക്രൻ ഗാർഹിക ജീവിതം മെച്ചപ്പെടുത്തും. പ്രണയത്തിൽ ചൊവ്വയുടെ സ്വാധീനം കാരണം ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിനു പകരം ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. മാസത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമെങ്കിലും ശുക്രന്റെ അനുകൂല സ്ഥിതി ഗുണപരമായി ഭവിക്കും. ആരോഗ്യപരമായി നെഞ്ചിലെ അസ്വസ്ഥത, വയറ്റിലെ പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നത് പ്രധാനമാണ്. മൊത്തത്തിൽ നവംബർ 2025 കർക്കിടകൻ രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങിയ ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. നവംബർ 16 വരെ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലുള്ള ദുർബലനായ സൂര്യൻ ശരാശരി ഫലങ്ങൾ നൽകും. മാത്രമല്ല, സൂര്യൻ നാലാം ഭാവത്തിലേക്ക് നീങ്ങുമ്പോൾ അത് വീണ്ടും ദുർബലമായ സ്ഥാനത്തായിരിക്കും. ഇത് വളരെ കുറച്ച് മാത്രം ഗുണഫലങ്ങൾ നൽകും. ചിങ്ങരാശിക്കാരുടെ നാലാം ഭാവത്തിലെ ചൊവ്വ മാസം മുഴുവൻ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. നവംബർ 23 വരെ നാലാം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരവും അനുകൂല ഫലങ്ങൾ നൽകാൻ സാധ്യതയില്ല. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ മെച്ചപ്പെടുമെന്ന് കരുതാം. ഈ രാശിക്കാരുടെ 12-ാം ഭാവത്തിലുള്ള വ്യാഴം നവംബർ 11-ന് വക്രഗതിയിലേക്ക് മാറുന്നതോടെ വ്യാഴത്തിന്റെ സ്വാധീനം ദുർബലമാകും. മാസത്തിലുടനീളം ശുക്രന്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ശനിയും രാഹുവും കേതുവും പ്രയോജനകരമായ ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കരിയറിന്റെ കാര്യത്തിൽ ശുക്രന്റെ സ്ഥാനം ബിസിനസ് സംരംഭങ്ങൾ, ജോലിക്കുള്ള യാത്രകൾ, കരിയർ മാറ്റങ്ങൾ എന്നിവയ്ക്ക് അനുകൂലമാണ്. എന്നിരുന്നാലും ഇത് തൊഴിൽ മാറ്റങ്ങൾക്ക് മികച്ച സമയമല്ല. വിദ്യാഭ്യാസം ശരാശരിയേക്കാൾ മികച്ചതായിരിക്കും, പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസം നേടുന്ന അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്. നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ ശനിയുടെ തുടർച്ചയായ ദൃഷ്ടിയുണ്ടെങ്കിൽ കൂടി കുടുംബജീവിതം സമാധാനപരമായിരിക്കും. ചൊവ്വയുടെയും ബുധന്റെയും സ്വാധീനം കാരണം ചെറിയ സംഘർഷങ്ങൾ പ്രത്യേകിച്ച് സഹോദരങ്ങളുമായി ഉണ്ടാകാം. അടുത്തത് കന്നിരാശി.
ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിര 1, 2 പാദം അടങ്ങിയ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം നല്ല ഫലങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നവംബർ 16 വരെ സൂര്യൻ രണ്ടാം ഭാവത്തിൽ ദുർബലനാണെങ്കിലും ചില തിരിച്ചടികൾക്ക് കാരണമാകുമെങ്കിലും മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ അനുകൂല ഫലങ്ങളെ നൽകും. വ്യാഴത്തിന്റെ സഞ്ചാരം പൊതുവെ ഗുണം ചെയ്യും. പക്ഷേ നവംബർ 11-ന് ശേഷമുള്ള വ്യാഴത്തിന്റെ വക്രഗതി ഗുണങ്ങൾ ലഭിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കും. ശുക്രൻ മാസം മുഴുവൻ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. അതേസമയം ശനിയുടെ സ്വാധീനം കുറവാണ്. എന്നിരുന്നാലും രാഹുവിന്റെ സ്ഥാനം പ്രയോജനകരമാണ്. നിങ്ങളുടെ കരിയർ നോക്കുകയാണെങ്കിൽ നവംബർ 23 വരെ ബുധൻ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിന്റെ അവസാന പകുതിയിൽ കൂടുതൽ ഗുണകരമാവും. തൊഴിൽ മാറ്റം പരിഗണിക്കുന്നവർക്ക് ഇത് ഒരു നല്ല മാസമായിരിക്കും, പ്രത്യേകിച്ച് നവംബർ 23-ന് ശേഷം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമാണ്. എന്നിരുന്നാലും വ്യാഴത്തിന്റെ വക്രഗതി തുടങ്ങിയാൽ നല്ല പരിശ്രമം ആവശ്യമായി വരും. ശനിയുടെ സ്ഥാനം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ നവംബർ 23-ന് ശേഷം ബുധന്റെ അനുകൂല സ്ഥാനം സഹായകരമാവും. സൂര്യൻ ദുർബലനായത് കാരണം ആദ്യ പകുതിയിൽ കുടുംബകാര്യങ്ങളിൽ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. പക്ഷേ ശുക്രന്റെ അനുഗ്രഹം മൂലം കാര്യങ്ങൾ അനുകൂലമാവും. മാസത്തിന്റെ രണ്ടാം പകുതി കുടുംബജീവിതത്തിനും സഹോദര ബന്ധങ്ങൾക്കും കൂടുതൽ അനുകൂലമായിരിക്കും. പ്രണയത്തിലും വിവാഹത്തിലും ശനിയുടെ വക്രഗതി തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. എങ്കിലും വ്യാഴത്തിന്റെ സ്വാധീനം പ്രധാന പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കും. ദാമ്പത്യ ജീവിതം സമ്മിശ്രമായിരിക്കും. ക്ഷമയും വിവേകവും ഈ സമയത്ത് വളരെയധികം പ്രയോജനപ്പെടും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ വലിയ സമ്പാദ്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കുമെങ്കിലും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി സ്ഥിരമായ വരുമാനം ഉണ്ടാക്കുവാൻ സഹായിക്കും. കൂടാതെ ശുക്രൻ സമ്പാദ്യത്തെ നിലനിർത്തുവാൻ സഹായിക്കും. നവംബർ 16-ന് ശേഷം പണം ലാഭിക്കുന്നതും സംരക്ഷിക്കുന്നതും എളുപ്പമാകും. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം മാസത്തിന്റെ ആദ്യ പകുതി ചില സീസണൽ രോഗങ്ങൾ കൊണ്ടുവന്നേക്കാം. പക്ഷെ മൊത്തത്തിൽ രണ്ടാം പകുതിയിൽ ആരോഗ്യം മെച്ചപ്പെടും. ശനിയുടെ സ്വാധീനം അലസതയ്ക്ക് കാരണമാകുമെങ്കിലും പൊതുവെ ഈ മാസം ആരോഗ്യപരമായി മെച്ചപ്പെട്ടതായിരിക്കും. തുലാം രാശി. ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖം 1, 2, 3 പാദം അടങ്ങിയ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം മിക്കവാറും നല്ല ഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നു. എന്നിരുന്നാലും ചില വെല്ലുവിളികൾ ഉണ്ടാവാം. നവംബർ 16 വരെ നിങ്ങളുടെ ആദ്യ ഭാവത്തിൽ സൂര്യൻ ദുർബലമായിരിക്കും. ഇത് ചില പ്രതികൂല ഫലങ്ങൾക്ക് കാരണമാകും. നവംബർ 16-ന് ശേഷം സൂര്യൻ ഈ രാശിക്കാരുടെ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ പ്രതികൂലാവസ്ഥയ്ക്ക് മാറ്റം വരും. രണ്ടാം ഭാവത്തിലെ ചൊവ്വ കഠിനമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ വ്യാഴത്തിന്റെ സ്വാധീനം ഫലങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. നവംബർ 23 വരെ ബുധൻ അനുകൂല ഫലങ്ങൾ നൽകും, പ്രത്യേകിച്ച് തൊഴിൽ കാര്യങ്ങളിൽ. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി പ്രൊഫഷണൽ വളർച്ചയെ സഹായിക്കുമെങ്കിലും ഈ സമയത്ത് പുതിയ ആശയങ്ങൾ പരീക്ഷിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കരിയറിൽ ഉച്ചസ്ഥനായ വ്യാഴം പുരോഗതി കൈവരിക്കുവാൻ സഹായിക്കും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് പ്രയോജനം ലഭിക്കും. ശനിയുടെ സ്ഥിതി ബിസിനസ് അനുകൂലമാണ്. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വിദ്യാഭ്യാസത്തിൽ ആറാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം ശരാശരി ഫലങ്ങൾ നൽകും. കഠിനാധ്വാനികളായ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ കൈവരും. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകും. രണ്ടാം ഭാവത്തിൽ ചൊവ്വയുടെ സ്ഥാനം കാരണം കുടുംബജീവിതത്തിൽ ചില വെല്ലുവിളികൾ നേരിട്ടേക്കാം. എന്നിരുന്നാലും വ്യാഴത്തിന്റെ സ്വാധീനം മൂലം ബന്ധങ്ങൾ സുസ്ഥിരമായിരിക്കും. ശനിയുടെ വക്രഗതി കാരണം ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടാം. പ്രണയത്തിൽ ശനിയുടെ വക്രഗതി തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. പക്ഷേ ശുക്രൻ കാര്യങ്ങൾ സുഗമമാക്കാൻ സഹായിക്കും. സാമ്പത്തികമായി മാസത്തിന്റെ ആദ്യ പകുതിയിൽ വരുമാനം മന്ദഗതിയിലായിരിക്കും. സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് നീങ്ങുകയും വ്യാഴം സാമ്പത്തിക കാര്യങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിനാൽ രണ്ടാം പകുതി കൂടുതൽ അനുകൂലമായിരിക്കും. സൂര്യന്റെ ദുർബലാവസ്ഥ കാരണം മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. നവംബർ 16-ന് ശേഷം ശുക്രന്റെ അനുഗ്രഹത്താൽ ആരോഗ്യസ്ഥിതിയിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകും. അടുത്തത് വൃശ്ചികം രാശി. വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടക നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികം രാശിക്കാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നൽകും. നവംബർ 16 വരെ നിങ്ങളുടെ 12-ാം ഭാവത്തിലെ ദുർബലനായ സൂര്യൻ വെല്ലുവിളികൾക്കും കാലതാമസത്തിനും കാരണമാകും. പക്ഷേ പിന്നീട് സൂര്യന്റെ സ്ഥാനം മെച്ചപ്പെടും. ഒരു മാസം മുഴുവൻ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ സ്വന്തം രാശിയിലാണെങ്കിലും ശരാശരി ഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. നവംബർ 23 വരെ ബുധൻ നിങ്ങളുടെ ആദ്യ ഭവനത്തിൽ ഉണ്ടാകും. വളരെ ചെറിയ ഗുണഫലങ്ങൾ ലഭിക്കുമെങ്കിലും ബുധൻ 12-ാം ഭാവത്തിലേക്ക് മാറുന്നതോടെ പ്രയോജന ഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം നല്ല ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യേകിച്ച് നവംബർ 11-ന് മുമ്പ്. കരിയറിന്റെ കാര്യത്തിൽ മാസത്തിന്റെ ആദ്യ പകുതി പലവിധ തടസ്സങ്ങളും ഉണ്ടായേക്കാം. നവംബർ 16-ന് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. ഈ സമയം മികച്ച സാമ്പത്തിക അവസരങ്ങളും കൂടുതൽ സ്ഥിരതയും കൈവരും. വിദ്യാഭ്യാസം ശരാശരി ഫലങ്ങൾ നൽകും. കാരണം രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. എന്നിരുന്നാലും വ്യാഴത്തിന്റെ സ്ഥാനം വിജയത്തിനുള്ള പ്രതീക്ഷ നൽകുന്നു, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക്. ശനിയുടെ വക്രഗതിയും രാഹു കേതുവിന്റെ സ്വാധീനവും കാരണം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെങ്കിലും കുടുംബജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. ശനിയുടെ വക്രഗതി അനുകൂലമല്ലെങ്കിലും വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് പ്രണയജീവിതത്തിൽ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ബുധന്റെ സ്ഥാനം തൃപ്തികരമല്ലെങ്കിൽ പോലും കഷ്ടനഷ്ടങ്ങൾ ഒഴിവാക്കി സാമ്പത്തിക സ്ഥിരത നിലനിർത്തുവാൻ സഹായിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. എന്നിരുന്നാലും തലവേദന, പനി പോലുള്ള ചെറിയ അസുഖങ്ങൾ അനുഭവപ്പെടാം. അടുത്തത് ധനുരാശി.
മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങിയ ധനുരാശിക്കാർക്ക് നവംബറിൽ സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചില ഫലങ്ങൾ പ്രതീക്ഷിച്ചതിലും ദുർബലമായിരിക്കും. നവംബർ 16 വരെ സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കും. ഇത് ശരാശരി ഫലങ്ങളെ നൽകുന്നു. പക്ഷേ അതിനുശേഷം 12-ാം ഭാവത്തിലേക്കുള്ള നീക്കം നല്ല ഫലങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയില്ല. മാസം മുഴുവൻ 12-ാം ഭാവത്തിലുള്ള ചൊവ്വയും ബുദ്ധിമുട്ടുകൾ കൊണ്ടുവന്നേക്കാം. നവംബർ 23 വരെ 12-ാം ഭാവത്തിൽ ബുധന്റെ സഞ്ചാരം ആശയവിനിമയത്തിലും പുരോഗതിയിലും കാലതാമസമോ വെല്ലുവിളികളോ സൂചിപ്പിക്കുന്നു. 8-ാം ഭാവത്തിൽ വ്യാഴത്തിന്റെ സ്ഥാനവും പ്രയോജനകരമല്ല. എന്നിരുന്നാലും 10, 11 ഭാവങ്ങളിലൂടെയുള്ള ശുക്രന്റെ സംക്രമണം അനുകൂല ഫലങ്ങൾ നൽകുന്നു, പ്രത്യേകിച്ച് തൊഴിൽപരമായ കാര്യങ്ങളിൽ. നിങ്ങളുടെ കരിയറിൽ 12-ാം ഭാവത്തിൽ പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം പല വിധത്തിലുള്ള കാലതാമസത്തിന് കാരണമായേക്കാം. ബിസിനസ് സംരംഭങ്ങൾ വെല്ലുവിളികൾ നേരിടും. നവംബർ 23-ന് ശേഷം ജോലി സംബന്ധമായി മികച്ച ഫലങ്ങൾ നൽകും. വിദ്യാഭ്യാസം ശരാശരി ഫലങ്ങൾ നൽകിയേക്കാം. ശനിയിൽ നിന്നും മറ്റ് പ്രതികൂല വശങ്ങളിൽ നിന്നുമുള്ള വ്യതിചലനങ്ങളെ മറികടക്കാൻ വിദ്യാർത്ഥികൾക്ക് അധിക ശ്രദ്ധ ആവശ്യമാണ്. കുടുംബജീവിതത്തിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. പക്ഷേ വ്യാഴത്തിന്റെ സ്വാധീനം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സഹായിക്കുകയും കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യം ഉറപ്പാക്കുകയും ചെയ്യുന്നു. പ്രണയത്തിനും വിവാഹത്തിലും 12-ാം ഭാവത്തിലുള്ള ചൊവ്വയുടെ സ്ഥാനം പിരിമുറുക്കം സൃഷ്ടിക്കും, പ്രത്യേകിച്ച് അടുത്ത ബന്ധങ്ങളിൽ. പക്ഷേ വ്യാഴത്തിന്റെ സ്ഥാനം കുറച്ച് ആശ്വാസം നൽകുന്നു. ശുക്രൻ പ്രണയകാര്യങ്ങളെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ഈ മാസം വിവാഹ നിശ്ചയങ്ങൾക്കോ വിവാഹത്തിനോ അനുയോജ്യമല്ല. ശനിയുടെ സ്വാധീനം കാരണം സമ്പാദ്യം ശരാശരിയായി തുടരാം. ആരോഗ്യം സമ്മിശ്രമാകാം. നെഞ്ച് അല്ലെങ്കിൽ ഹൃദയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ദുർബലതയും അലസതയും തോന്നാം. മൊത്തത്തിൽ ഈ മാസത്തിലെ വെല്ലുവിളികളെ നേരിടുന്നതിന് ജാഗ്രതയും ശ്രദ്ധാപൂർവമായ ആസൂത്രണവും പ്രധാനമാണ്. അടുത്തത് മകരം രാശി. ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം, അവിട്ടം 1, 2 പാദം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. ചില മേഖലകളിൽ ചില സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകും. സൂര്യൻ 10ഉം 11ഉം ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ഇത് നിങ്ങളുടെ കരിയറിലെ നേട്ടങ്ങൾക്ക് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് മാസത്തിന്റെ അവസാനത്തിൽ. 11-ാം ഭാവത്തിൽ ചൊവ്വ ഗുണഫലം നൽകുമ്പോൾ 11-ാം ഭാവത്തിൽ ബുധനും 7-ാം ഭാവത്തിൽ വ്യാഴവും നല്ല സ്വാധീനം ചെലുത്തും. നവംബർ 25 വരെ ശുക്രൻ ശരാശരി ഫലങ്ങളെ നൽകും. അതേസമയം 3-ാം ഭാവത്തിൽ ശനിയുടെ വക്രഗതി അനുകൂല ഫലത്തെ നൽകുന്നു. എന്നിരുന്നാലും രാഹുവിന്റെയും കേതുവിന്റെയും സ്വാധീനം ഇടയ്ക്കിടെ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. കരിയറിന്റെ കാര്യത്തിൽ 10-ാം ഭാവത്തിലൂടെയുള്ള ശുക്രന്റെ സംക്രമണം ചെറിയ തടസ്സങ്ങൾ കൊണ്ടുവന്നേക്കാം. പക്ഷേ പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് അവയെ മറികടക്കുവാൻ കഴിയും. ബിസിനസ്സുകാർക്കും ശമ്പളക്കാരായ വ്യക്തികൾക്കും ഈ മാസം അനുകൂലമാണ്. എന്നിരുന്നാലും ജോലിസ്ഥലത്തെ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമാണ്, പ്രത്യേകിച്ച് വനിതാ സഹപ്രവർത്തകരുമായി. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നവംബർ ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നവംബർ ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ നൽകുന്നു.
പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന്. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. അഭിപ്രായ വ്യത്യാസമുള്ള സഹോദരങ്ങളുമായി രമ്യതയിലെത്തും. പ്രണയത്തെയും വിവാഹത്തെയും സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ സംക്രമണം കാരണം ജോലിസ്ഥലത്തെ റൊമാൻറ്റിക് ബന്ധങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതേസമയം വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. സാമ്പത്തികമായി മാസം അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കിട്ടാക്കടമായി കരുതിയിരുന്ന പണം തിരിച്ചു ലഭിക്കും. വായ്പകൾക്ക് അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കുവാനുള്ള അനുകൂല സമയമാണ്. വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതി നേട്ടങ്ങൾ തരുന്ന നിക്ഷേപ പദ്ധതികൾ തുടങ്ങുവാൻ സഹായിക്കും. എന്നിരുന്നാലും രാഹുവും കേതുവും കാരണം അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാം. ആരോഗ്യകരമായ ജീവിതശൈലിയുമായി മുന്നോട്ട് പോകുന്നവർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഈ മാസം ഉണ്ടാകുവാൻ സാധ്യതയില്ല. ചുരുക്കി പറഞ്ഞാൽ മകരം രാശിക്കാർക്ക് നവംബർ മാസം വളർച്ചയുടെയും അവസരങ്ങളുടെയും മാസമായിരിക്കും. അടുത്തത് കുംഭരാശി. അവിട്ടം 3, 4 പാദം, ചതയം പൂരുട്ടാതി 1, 2, 3 പാദം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം സമ്മിശ്ര ഫലങ്ങളെ നൽകും. ഫലങ്ങൾ ശരാശരിയിലും അല്പം താഴെയായിരിക്കും. ഒൻപതാം ഭാവത്തിൽ ദുർബലനായ സൂര്യൻ കാരണം മാസത്തിന്റെ ആദ്യ പകുതി വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. പക്ഷെ നവംബർ 16 മുതൽ സൂര്യൻ 10-ാം ഭാവത്തിലേക്ക് നീങ്ങുമ്പോൾ കരിയറുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ മെച്ചപ്പെടുത്തും. ചൊവ്വ മാസം മുഴുവൻ 10-ാം ഭാവത്തിൽ തുടരും. ഇത് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഗുണകരമായ ഫലങ്ങൾ നൽകും. നവംബർ 23 വരെ 10-ാം ഭാവത്തിലെ ബുധൻ കരിയർ വളർച്ചയെയും ബിസിനസ് അവസരങ്ങളെയും പിന്തുണയ്ക്കും. അതേസമയം 6-ാം ഭാവത്തിലെ വ്യാഴം സമ്മിശ്ര ഫലങ്ങളെ നൽകുന്നു. കരിയറിൽ 10-ാം ഭാവത്തിൽ ചൊവ്വയുടെ ശക്തമായ സാന്നിധ്യവും നവംബർ 16 മുതൽ സൂര്യന്റെ സ്വാധീനവും തടസ്സങ്ങളെ നിയന്ത്രിക്കുവാനും പ്രൊഫഷണൽ വളർച്ചയ്ക്ക് സാധ്യത കൊണ്ടുവരുവാനും സഹായിക്കും. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ബുധൻ, ശുക്രൻ, വ്യാഴം എന്നിവരുടെ അനുഗ്രഹമുള്ളതിനാൽ ഈ മാസം അനുകൂലമാണ്. വ്യാഴം 6-ാം ഭാവത്തിലാണെങ്കിലും ഉച്ചസ്ഥനായതുകൊണ്ട് പ്രാഥമിക ഉന്നത വിദ്യാഭ്യാസത്തിന് ഇത് നല്ല സമയമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം നല്ല ഫലങ്ങൾ നൽകുന്നതിനാൽ കുടുംബജീവിതം പൊതുവെ ശരാശരിയേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടു നിൽക്കും. ശനിയുടെ വക്രഗതി കാരണം ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകാം. പ്രണയജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അത്ര നല്ല ഫലങ്ങൾ ലഭിക്കില്ല. ചൊവ്വയുടെ സ്വാധീനം കാരണം സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ഐക്യം നിലനിർത്തുന്നത് പ്രണയബന്ധങ്ങളിലെ ഫലങ്ങൾ ഗുണകരമാവുവാൻ സഹായിക്കും. സാമ്പത്തികമായി പറയുകയാണെങ്കിൽ വ്യാഴം ഉച്ചസ്ഥനായത് കാരണം വരുമാനത്തിൽ കുറവുണ്ടായിരിക്കുകയില്ല. എങ്കിലും ശനിയുടെ വക്രഗതി കാരണം ചിലവുകൾ വർദ്ധിച്ചു വരും. ആരോഗ്യപരമായി രാഹു, കേതു, ചൊവ്വ എന്നിവരുടെ സ്വാധീനം നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കാമെന്നതിനാൽ ജാഗ്രത ആവശ്യമാണ്. മൊത്തത്തിൽ നവംബർ സമ്മിശ്ര ഫലങ്ങളുടെ മാസമാണ്. രണ്ടാം പകുതിയിൽ മികച്ച ഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അടുത്തത് മീനം രാശി. പൂരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം ശരാശരിയേക്കാൾ അല്പം ഉയർന്ന ഫലങ്ങൾ ലഭിക്കുന്നതാണ്.
മാസാരംഭത്തിൽ സൂര്യൻ എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് പ്രതികൂലാവസ്ഥയാണ്. എങ്കിലും നവംബർ 16 മുതൽ സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് നീങ്ങുകയും മികച്ച ഫലങ്ങൾ നൽകുകയും ചെയ്യും. ചൊവ്വയും ബുധനും മാസം മുഴുവൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കും. ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. 7, 8, 9 ഭാവങ്ങളിലൂടെ നീങ്ങുന്ന ശുക്രൻ മിക്കവാറും നല്ല ഫലങ്ങൾ നൽകും. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ദോഷഫലങ്ങളെ ലഘൂകരിക്കുവാൻ സഹായിക്കും. ശനി ഒന്നാം ഭാവത്തിൽ വക്രഗതിയിൽ തുടരുന്നത് ചില ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ജോലി സംബന്ധമായി പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ഉച്ചസ്ഥിതനായ വ്യാഴം നിങ്ങളുടെ കരിയറിൽ ഉയർച്ച കൊണ്ടുവരുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടാവുമെങ്കിലും കേതുവും വ്യാഴവും വെല്ലുവിളികളെ മറികടക്കുവാൻ നിങ്ങളെ സഹായിക്കും. ബുധന്റെ പ്രതികൂല സ്ഥാനം കാരണം ബിസിനസ് സംരംഭങ്ങൾക്ക് നേട്ടം ലഭിക്കാത്ത ഒരു മാസമായിരിക്കും. വിദ്യാഭ്യാസത്തിൽ വ്യാഴത്തിന്റെ ശക്തമായ സ്ഥാനം വിദ്യാർത്ഥികളെ മികവ് പുലർത്തുവാൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും കുടുംബജീവിതം പൊതുവെ യോജിപ്പുള്ളതായിരിക്കും. ഹരിയോം.